Hello friends, welcome to Vinus Cooking. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചായക്കടിയാണ്. ഇത് മുട്ട വെച്ച് ഇഡ്ഡലി തട്ടിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇതിനെ ഞാൻ idlimutta എന്നാണ് പറയുന്നത്. ഉണ്ടാക്കാനും എളുപ്പമാണ്, കഴിക്കാനും ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ച് അത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി തട്ടിലോട്ട് കുറച്ച് ഓയിൽ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മുട്ടയെല്ലാം കുക്ക് ചെയ്ത് വരുമ്പോൾ പാത്രത്തിൽ നിന്ന് എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ഓരോ മുട്ടയും പൊട്ടിച്ചൊഴിക്കണം. പൊട്ടിക്കുമ്പോൾ മഞ്ഞ പൊട്ടാതെ ശ്രദ്ധിച്ചൊഴിക്കണം. ഈ കുഴിയിൽ കൊള്ളുന്നത്ര മുട്ടയുടെ വെള്ള ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ ഇത് പുറത്തൊക്കെ സ്പ്രെഡായിട്ട് ഇത് കാണാൻ വൃത്തി ഉണ്ടാവില്ല വെന്ത് വരുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ മുട്ടേൻ്റെ വെള്ള കുറച്ചങ്ങ് മാറ്റി വെച്ചാൽ മതി. ഇതിപ്പോൾ കുറച്ചധികമുണ്ട്, ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതുപോലെ എല്ലാ മുട്ടയും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എല്ലാ മുട്ടയും പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. മുട്ട ഇവിടെ കുക്കായിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്ക് വെച്ച് കുത്തി നോക്കിയാൽ മതി, ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം മുട്ട നമുക്ക് ഇതിൽ നിന്ന് മാറ്റിയെടുത്ത് വെക്കാം. മുട്ട ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇതിന് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. മുട്ടയൊക്കെ ഞാനിവിടെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനി ഒന്ന് ഫ്രൈ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് പൊടികൾ നമുക്കിവിടെ ആവശ്യമുണ്ട്. ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചെയ്ത് അത് ഇതിലോട്ട് തട്ടിക്കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. അധികം ലൂസായി പോകണ്ട, നമുക്കിങ്ങനെ കുഴക്കുമ്പോൾ മനസ്സിലാവും. ഈ ഒരു കട്ടിയിൽ എടുത്താൽ മതി. ഇനി മുട്ടയൊക്കെ ഓരോന്നായിട്ട് ഇതിലോട്ടിങ്ങനെ ഇട്ടിട്ട് മസാല പുരട്ടിയെടുക്കണം.
എല്ലാം ഞാനിവിടെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഫ്രൈ ചെയ്തെടുക്കാം. മുളക് പൊടി ഇവിടെ കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. നിങ്ങളെടുക്കുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ എടുത്താൽ മതി. ഇത് കളയേണ്ട ആവശ്യമില്ല. നാളെ മീനാട്ടം പുരട്ടുമ്പോൾ നമുക്കെടുക്കാമല്ലോ. ഒരു പാൻ ചൂടാകുമ്പോൾ അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പുരട്ടി വെച്ച മുട്ട നമുക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചാൽ മതി, അല്ലെ ഇതെല്ലാം കരിഞ്ഞു പോകും പെട്ടെന്ന്. ഇതിനി ഒന്ന് മറ്റേ സൈഡ് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാ മുട്ടയും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഓയിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. രണ്ട് സൈഡും നോക്കി നോക്കി ചെറുതായി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. ഇടയ്ക്ക് ഇതുപോലെ തിരിച്ചിട്ടിട്ട് നമുക്ക് നോക്കാം. ഇത് രണ്ട് സൈഡും മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതുപോലെ കിട്ടിയാൽ മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ ചായേൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ idlimutta ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചായേൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തീൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് മസാലയാക്കി ഈ മുട്ട അതിൽ ഇതുപോലെ ഫ്രൈ ചെയ്തിട്ടാലും മതി. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. എളുപ്പത്തിലൊരു chayakadi. See you next time. Bye.